വലിയോറ മനാട്ടിപ്പറമ്പ് ഇർഷാദ് സുബിയാൻ ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികൾ അഷ്റഫുൽ ഖൽഖ് സലാഹു അലൈഹി വസ്ലമയുടെ അഷ്റഫുൽ ഹൽഖ് സല്ലാഹു അലൈ വസലമയുടെ ജന്മദിനം വരവേൽക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് بركة تهيا عليه السلام، بركة تسليم على حبيب صلاة بركة عليه السلام، السلام على دين

പേരെന്താ പേര് സാഗേസി വീട് എവിടെ കൊണ്ടൂര് എവിടെയാണ് കൊണ്ടൂരവിടെ എങ്ങനെ മക്കളെ ഒന്ന് പേരൊക്കൊന്ന് പറഞ്ഞാണ് പേരെന്താ അഫ്നാൻ ഷമീൽ ഇനീഷ്യലൊക്കെ പറയും ഉൽപ്പമൊക്കെ പറയും കേക്ക് അവന്റെ പേരെന്താ ി ഏ മുഹമ്മദ് ആദി എങ്ങനെ റബിഹ് പിൻ്റെ പേരെന്താ മുഹമ്മദ് സിനാൻ സി പി മുഹമ്മദ് ഹംദാൻ സി ടി മുഹമ്മദ് സാലിഹ് കെ കെ അപ്പോൾ നമ്മളെ പിന്നെ യൂട്യൂബിൻ്റെ പേര് ചെള്ളപറമ്പൻ മീഡിയ കേട്ടോ നാളെ വരും അപ്ലോഡ് ചെയ്യൂട്ടോ ഏ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ ചെള്ളപറമ്പൻ മീഡിയ കേട്ടോ ആ ശരി യൂട്യൂബിൻ്റെ വരുമാനം ചെറു ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി കേട്ടോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ ലൈക്കും കമൻറ്റും ഒക്കെ ആ ഓക്കെ